ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോകാം. ജാസ്മിനും റസ്മിനും കൂടെ കിച്ചണിൽ വെച്ച് ഒരു അടിപിടികളുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള എന്തോ ഒരു അടി ജാസ്മിൻ എന്തായാലും റസ്മിന്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ജാസ്മിനെയും റസ്മിനെയും കൂടെ ബിഗ് ബോസ് എന്തായാലും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ എന്തായാലും കടുത്ത തീരുമാനം ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ അത്രയ്ക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു കണ്ടസ്റ്റന്റിനെ വളഞ്ഞിട്ടാമയ്ക്കുകയാണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാം തന്നെ. ഇന്നത്തെ ജാസ്മിന്റെയും റസ്മിന്റെയും ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ തന്നെ ഏറ്റവും വലിയൊരു കാരണക്കാരി നോറയാണ്. കാരണം ജാസ്മിന്റെ അടുത്ത് അതായത് റസ്മിനൊന്ന് സംസാരിച്ചാൽ പോലും നീ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ എന്തിനാണ് ജാസ്മിന്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുന്നത്? ഇന്നലെ അതായത് നോറ ഒരു ശാപവാക്കുകൾ കൂടെ എടുത്തിടുന്നുണ്ട്, നീ ഇനി എന്റെ അടുത്ത് ഈ ചെയ്തത് നീ അനുഭവിക്കുമെന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ജാൻമണിയുടെ അതേ ഒരു പാത നോറ പിന്തുടരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പക്ഷേ റസ്മിൻ പറയുന്നത് നിനക്കിപ്പോഴും ഗബ്രി ഗബ്രി എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു വിഷയം ഈ റസ്മിൻ എന്ന് പറയുന്ന ഒരു നല്ല സുഹൃത്തായിരുന്നെങ്കിൽ അതായത് അത് അന്ന് അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കാൻ വേണ്ടി ജാസ്മിനോട് പറയുമായിരുന്നു, അല്ലെങ്കിൽ ശ്രമിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ജാസ്മിനെ അതായത് അവഗണിക്കുകയും അവരെ പിന്താങ്ങാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഈ റസ്മിൻ എന്താണ് കിട്ടുന്നത്? പ്രേക്ഷകരുടെ ആ ഒരു പ്രീതി പോകുമെന്നല്ലാതെ ജാസ്മിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൽ നിന്ന്.